കേരളത്തിലെ ലത്തീൻ സമുദായത്തെയും കേരളത്തിന്റെ പൊതുസമൂഹത്തെയും ബാധിക്കുന്ന നീറുന്ന പ്രശ്നങ്ങളെപ്പറ്റി വിശദമായ ചർച്ചയ്ക്ക് കെ ആർ എൽ സി സിയുടെ നാൽപ്പത്തിനാലാമത് ജനറൽ അസംബ്ലി വേദിയാവുകയാണ്. പല സാമൂഹിക പ്രശ്നങ്ങളെയും പറ്റി കൃത്യമായ പരിശോധന നടക്കുമ്പോഴും പ്രധാനമായും രണ്ട് വിഷയങ്ങൾ കേരളത്തിന്റെ സർക്കാരിന് മുന്നിൽ, ഭരണകൂടത്തിന് മുന്നിൽ കൃത്യമായി അവതരിപ്പിക്കുവാൻ ഈ അസംബ്ലി ആഗ്രഹിക്കുകയാണ്. ഒന്ന്, J B Koshy commission report. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പതിനേഴാം തീയതി J B Koshy commission report സർക്കാരിന് മുന്നിൽ പൂർണ്ണമായും സമർപ്പിക്കപ്പെട്ടതാണ്. കൃത്യമായ ഇടപെടലുകളും സത്വരമായ തീരുമാനങ്ങളും ഉണ്ടാകണമെന്ന് കമ്മീഷൻ തന്നെ ആവശ്യപ്പെട്ടിട്ടും ഇന്ന് ആ റിപ്പോർട്ട് ലഭിച്ച് ഒരു വർഷവും ഏഴു മാസവും പൂർത്തിയായിട്ടും ഇതുവരെ ആ റിപ്പോർട്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കുവാൻ സർക്കാർ സന്നദ്ധരായിട്ടില്ല. ആ റിപ്പോർട്ട് ഇപ്പോഴും അത് പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിൽ കമ്മീഷൻ പറയുന്ന ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകൾ വളരെ പ്രത്യേകിച്ച് ലത്തീൻ സമുദായത്തിന്റെ, ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്നാക്കാവസ്ഥ, അവരുടെ വിദ്യാഭ്യാസ മുന്നേറ്റം, ക്ഷേമം തുടങ്ങിയവയെ പറ്റിയൊക്കെയുള്ള ക്രിയാത്മകമായ പല നിർദ്ദേശങ്ങളും ഈ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്. പ്രത്യേകിച്ച് തീരദേശ പ്രദേശത്ത് തിങ്ങിപ്പാർക്കുന്ന ലത്തീൻ സമൂഹത്തിന്റെ പല കാരണങ്ങൾ കൊണ്ടും പല മേഖലകളിലും താഴെത്തട്ടിലേക്ക് പോയിരിക്കുന്ന, മറ്റ് മുഖ്യധാരാ സമൂഹത്തിനൊപ്പം മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത ഈ ജനവിഭാഗത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, അവരെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി ഈ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകളിൽ ഒന്നുപോലും നാളിതുവരെ നടപ്പിലാക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഈ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണമെന്നും ഇതിലെ ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകൾ സത്വരമായി സമയബന്ധിതമായി നടപ്പിലാക്കുവാൻ സർക്കാർ ആർജവം കാണിക്കണമെന്ന് ഈ അസംബ്ലി സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. രണ്ടാമത്തേത്, വൈപ്പിൻ മുനമ്പം മേഖലയിലുള്ള അറുന്നൂറ്റി പത്ത് നാനാജാതി മതസ്ഥരായ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ ജീവൽ പ്രശ്നം, അവരുടെ നീതിപൂർവകമായ ഭരണഘടനാപരമായ ന്യായമായ അവകാശത്തിന് വേണ്ടി ആ ജനത ഒരു ധർമ്മസമരം ആരംഭിച്ചിട്ട് ഇന്ന് തൊണ്ണൂറ്റി ഒന്ന് ദിവസങ്ങൾ പൂർത്തിയാവുകയാണ്. സർക്കാർ ഈ ജനങ്ങളുടെ ആവശ്യം ന്യായമാണെന്ന് മനസ്സിലാക്കിയിട്ടൊരു കമ്മീഷനെ വെച്ചു. ഞങ്ങൾ അതിനെ അഭിനന്ദിക്കുന്നു. ഈ കമ്മീഷന് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഈ commission C N Ramachandran commission report ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ സമർപ്പിക്കുമെന്നാണ് മാധ്യമങ്ങളിലൂടെ അറിയുക. ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ ഞങ്ങൾ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. പക്ഷേ ഈ റിപ്പോർട്ടിനെയും J B Koshy commission report പോലെ വെളിച്ചം കാണാതെ പൂഴ്ത്തിവെക്കുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. കേരള സമൂഹത്തിൽ ഒത്തിരിയേറെ കമ്മീഷനുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കമ്മീഷൻ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ചില കമ്മീഷൻ റിപ്പോർട്ടുകൾ വളരെ ക്രിയാത്മകമായി നടപ്പിലാക്കുകയും സത്വരമായ നടപടികൾ ഭരണകൂടം നടപ്പിലാക്കുകയും ചെയ്യുന്നു. പക്ഷെ ചില കമ്മീഷന്റെ കാര്യത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. രണ്ടായിരത്തി ആറിലാണ് കേന്ദ്ര ഗവൺമെന്റ് രജീന്ദർ സച്ചാർ കമ്മീഷനെ മുസ്ലിം സമൂഹത്തിന്റെ ക്ഷേമത്തിനും വളർച്ചയ്ക്കും വേണ്ടി കമ്മീഷനെ നിയോഗിച്ചത്. അതിനോട് അനുബന്ധിച്ചുകൊണ്ട് രണ്ടായിരത്തി എട്ടിൽ കേരളത്തിൽ പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ ഉണ്ടായി. പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി മാസത്തിലാണ് കമ്മീഷന്റെ കണ്ടെത്തലുകൾ സർക്കാരിന് കൊടുക്കുന്നത്. രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി മാസത്തിൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. വെറും രണ്ട് മാസത്തിനുള്ളിൽ ഇവിടെ ന്യൂനപക്ഷ സെല്ല് ആരംഭിക്കുകയാണ്.
അത് കഴിയുമ്പോൾ ന്യൂനപക്ഷ ഡയറക്ടറേറ്റ് ഉണ്ടാകുന്നു. നല്ല കാര്യം, ആവശ്യമാണത്. പക്ഷേ ഇതുപോലെയുള്ള ക്രിയാത്മകമായ ഇടപെടലുകൾ, സത്വരമായ നടപടികൾ എല്ലാ വിഭാഗങ്ങളുടെയും കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് ഈ അസംബ്ലി അഭ്യർത്ഥിക്കുന്നത്. അതുപോലെ E W S economical weaker സെക്ഷന് വേണ്ടി മുന്നോക്കക്കാരിലെ പിന്നോക്ക വിഭാഗത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ഭരണഘടനയുടെ നൂറ്റിമൂന്നാം ഭേദഗതി നൂറ്റിമൂന്നാം വകുപ്പ് ഭേദഗതി ചെയ്തപ്പോൾ എന്തൊരു തിടുക്കത്തിലാണ് കേരളത്തിലെ സർക്കാർ അതിവിടെ പരമാവധി പത്ത് ശതമാനം സംവരണം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പരമാവധിയും കൊടുത്തുകൊണ്ട് വളരെ കൃത്യമായി സത്വരമായി ഇടപെട്ട ഗവൺമെന്റാണ്. അതുകൊണ്ട് ഈ ഗവൺമെന്റിനോട് ഇന്ന് കെ ആർ എൽ സി സിയുടെ നാൽപ്പത്തിനാലാമത് അസംബ്ലിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാര്യത്തിൽ അത് പൂർണ്ണമായും വെളിച്ചം കാണണം. അതിലെ ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകൾ നടപ്പിലാക്കണം. ലത്തീൻ സമുദായത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ശുപാർശകൾ സമയബന്ധിതമായി നടപ്പിലാക്കുവാൻ സർക്കാർ സംവിധാനങ്ങളും ഉദ്യോഗസ്ഥ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കണം. അതുപോലെ munambam ജനതയുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുവാൻ വേണ്ടി, വഖഫ് ബോർഡിന്റെ അന്യായമായ ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾ തിരുത്തുവാൻ വേണ്ടി, വഖഫ് ബോർഡിന്റെ ആസ്തി രജിസ്റ്ററിൽ നിന്ന് ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെയും ഭൂമി ഒഴിവാക്കുവാൻ വേണ്ടി സർക്കാർ ആർജവത്തോടെ പ്രവർത്തിക്കണമെന്ന് സി എൻ രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ നടപടികളെടുക്കണമെന്ന് ഈ അസംബ്ലി സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.